കുറേ അങ്ങോട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാം ഈ ഏജിൽ നിന്ന് മാറ്റം വരും. ആ മാറ്റം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആരും ഉണ്ടാവില്ല. അന്ന് നമ്മളെ കൂടി ഉണ്ടാകുന്നതാകെ നമ്മുടെ പിന്നെ പാർട്ട്ണർ മാത്രമായിരിക്കും എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പം നടക്കുന്ന കൂട്ടുകാർക്കും അവരവരുടേതായ ലൈഫിലങ്ങ് പോകും, അവർക്ക് അവരുടേതായ വിഷമങ്ങളിലേക്ക് അങ്ങ് പോകും. അപ്പോഴവിടെ എന്ന് പറഞ്ഞാൽ മഞ്ജു ഒറ്റപ്പെടുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് മഞ്ജു പത്രോസിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് മഞ്ജു പത്രോസിനെ ഞാൻ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട് മഞ്ജു പത്രോസിന്. വളരെ മോശമായിട്ടുള്ള കമൻറ്റുകൾ മാത്രമാണ് വരുന്നത്. ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും മഞ്ജു പത്രോസിൻ്റെ വീഡിയോൻ്റെ അടിയിലൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ളൊരു കമൻറ്റുകൾ മാത്രമാണ്. അതായത് അവർ പറയുന്നത് പോലെ അവർക്കൊരു മകനുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ എന്നാലും ഒരാൾ പോലും മഞ്ജു പത്രോസിനെ വെറുതെ വിടുന്നില്ല. എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് എന്നാണ് കൂടുതൽ കിട്ടിയിരിക്കുന്നത്. അതായത് അതിനു മുന്നേ manju pathros പിന്നെ എന്താ പറയേണ്ടത്, verthe alla bhaarya എന്ന് പറയുന്നൊരു പ്രോഗ്രാമിലായിരുന്നു. പക്ഷെ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ മലയാളികളുടെ കണ്ണിലുണ്ണിയായിരുന്നു. മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട താരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ manju pathros തന്നെയാണ്. അവിടെ ഫസ്റ്റ് അടിച്ചത് വേറെ ആൾക്കാരാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഞ്ജു പത്രോസിനെയും സുനിച്ചനെയും തന്നെയാണ്, ബെർണാച്ചിനെയും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വളരെയധികം വിഷമമുണ്ടാക്കിയ ഒരു സംഭവം ഈ മഞ്ജു പത്രോസിൻ്റെ ഈ പിന്നെ എന്താ പറയേണ്ടത് ബിഗ് ബോസിൽ പോയത് കൊണ്ടാണ്. ആ ബിഗ് ബോസിൽ പോയി അവർ അവരുടേതായ ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ചു. അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ നല്ല രീതിയിൽ തെറിയഭിഷേകം തുടങ്ങി, ബോഡി ഷെയ്മിങ് തുടങ്ങി. അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് സുനിച്ചനുമായിട്ട് പ്രശ്നമുണ്ടായി എന്ന് വരെ പറഞ്ഞു എന്നുള്ളതാണ്. അത് മഞ്ജു പത്രോസിൻ്റെ കയ്യിൽ നിന്നും വന്ന ചില വീഴ്ചകളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഇൻ്റർവ്യൂവിൽ പോയിട്ട് manju pathros പറയാറുണ്ട്, ഞാനും സുനിച്ചനുമായിട്ട് പിരിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ sunichan എവിടെയെന്ന് ചോദിക്കുമ്പോഴേ sunichan എവിടെയാണെന്നറിയില്ല. sunichan ഗൾഫിൽ എവിടെയോ ഉണ്ട്. പക്ഷേ സുനിച്ചനും ഇവരും തമ്മിലിപ്പോൾ ബന്ധമില്ല എന്നാണ് അവസാനത്തെ ഒരു ഇൻ്റർവ്യൂ എന്ന് ഇവർ പറഞ്ഞത്. അതിൻ്റെ അകത്ത് ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ sunichan ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് തന്നെ തലവേദനയാണ്, കാരണം അദ്ദേഹം പിന്നെയും കടം വാങ്ങിക്കും. അല്ല, എനിക്കൊരു സംശയം ചോദിക്കുകയാണ്, ഈ sunichan എന്തിനാണ് കടം വാങ്ങിക്കുന്നത്? അദ്ദേഹം ആർക്ക് കൊടുക്കാനാണ് കടം വാങ്ങിക്കുന്നത്? ഇപ്പോഴത്യാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കടങ്ങളൊക്കെ തീർന്നു, നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് മനസ്സിലായി. അപ്പോൾ എന്തുകൊണ്ടാണ് സുനിച്ചനെ മാറ്റി നിർത്തുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മുടെ നല്ല കാലത്ത് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും, നമുക്ക് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും നമ്മളോട് ആടാനും അതുപോലെ തന്നെ യാത്ര ചെയ്യാനും എല്ലാം. ഞാൻ പിന്നെ തെറ്റിദ്ധരിപ്പാണ് പറയുന്നില്ല, ഞാൻ സിമീനി തന്നെയാണ് പറയുന്നത്. അവരുടെ കൂടെ പോന്നെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു കാലത്ത് അവരൊക്കെ ഉണ്ടാകുമെന്നുള്ളതാണ്. പക്ഷേ കുറേ അങ്ങോട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാം ഈ ഏജിൽ നിന്ന് മാറ്റം വരും. ആ മാറ്റം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആരും ഉണ്ടാവില്ല. അന്ന് നമ്മളെ കൂടി ഉണ്ടാകുന്നതാകെ നമ്മുടെ പിന്നെ പാർട്ട്ണർ മാത്രമായിരിക്കും എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പം നടക്കുന്ന കൂട്ടുകാർക്കും അവരവരുടേതായ ലൈഫിലങ്ങ് പോകും, അവർക്ക് അവരുടേതായ വിഷമങ്ങളിലേക്ക് അങ്ങ് പോകും. അപ്പോഴവിടെ എന്ന് പറഞ്ഞാൽ മഞ്ജു ഒറ്റപ്പെടുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോഴും മഞ്ജു ആലോചിക്കും sunichan ഉണ്ടായിരുന്നെങ്കിൽ എന്ന്.
sunichan ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ കൂടെ ഉണ്ടാകുമായിരുന്നല്ലോ എന്ന് അപ്പോഴാലോചിക്കുവാണെന്ന്. അപ്പോഴേക്കും ചിലപ്പോൾ ലേറ്റായിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധം കൂടുതൽ വഷളായിട്ടുണ്ടാകാം. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമെന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ സുനിച്ചനുമായിട്ട് പിരിഞ്ഞ് ജീവിക്കുന്നില്ല, ഞങ്ങൾ ഭയങ്കര ലോക്യത്തിലാണ്, ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോഴും നിങ്ങൾ ഒരുപാട് നാളായി ഈ സുനിച്ചനുമായിട്ട് ഒരിതിൽ വന്നിട്ടായിരുന്നു. ഒരു ഫോട്ടോയില്ല, ഇല്ലെങ്കിൽ ഒരു മറ്റുള്ള തരത്തിലുള്ള ഒരു കോണ്ടാക്റ്റ് ഇല്ല, ഒന്നും കാണുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത്രയും പ്രേക്ഷകർ കമൻറ്റിലൂടെ ചോദിക്കുന്നു, അതുപോലെ തന്നെ പല ഇൻ്റർവ്യൂവിൽ അവതാരകർ ചോദിക്കുന്നു, എവിടെയെങ്കിലും ഒന്ന് sunichan വന്നിട്ടുണ്ടോ? കാരണം ഞങ്ങളെല്ലാവരും സ്നേഹിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ജുവിനെയും സുനിച്ചനെയുമാണ്. നിങ്ങൾ രണ്ടുപേരും നിൽക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഭംഗി കൂടുതൽ. അതുകൊണ്ടാണ് വെറുതെയല്ല ഭാര്യ മുതൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്തത്. പക്ഷേ നിങ്ങൾ ഇടക്കാലത്ത് ആ ബിഗ് ബോസിൽ കയറി പോയത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്കൊരുപാട് ഹേറ്റ് നേരിടേണ്ടി വന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തൊക്കെയായാലും sunichan എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും sunichan Manju അതൊരു ഭയങ്കര കോംബോ തന്നെയാണ്. ജനങ്ങളെല്ലാവരും ആസ്വദിച്ച കോംബോയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി എത്രയൊക്കെ ഉയരത്തെ പറന്നു കഴിഞ്ഞാലും ഇപ്പോഴും നല്ല നിലയിൽ ജീവിക്കുമ്പോഴും ചിലപ്പോൾ അദ്ദേഹം ഒരു അധികപ്പറ്റായിട്ട് നിങ്ങൾക്ക് തോന്നാം. ഇല്ലെങ്കിൽ അദ്ദേഹം വേണ്ട, അദ്ദേഹം ഇല്ലെങ്കിലും നമ്മൾക്ക് ജീവിക്കാം, നമുക്ക് ഇപ്പോൾ ഇഷ്ടംപോലെ സീരിയലുണ്ട്, പൈസയുണ്ട്, കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറയാം. പക്ഷേ എന്നെങ്കിലും ഒരിക്കൽ ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ നിയമപരമായിട്ട് ബന്ധം ഏർപ്പെടുത്തുക, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വഴി നോക്കി പോകുമെന്ന് പറയുക, അതുപോലെ നിങ്ങൾ നിങ്ങളുടെ വഴി നോക്കി പോവുക. ഇതൊന്നുമില്ലാതെ അവിടെയും ഇവിടെയും ഇല്ലാതെ ഞങ്ങൾക്ക് കാണണം sunichan. അതാണ് ഞങ്ങൾ പ്രേക്ഷകർക്ക്, ഞങ്ങൾ നമ്മുടെ പിന്നെ സുനിച്ചൻ്റെ ആരാധകരാണ്. സുനിച്ചനെയും മഞ്ജുവിനെയാണ് നമ്മൾ ഇഷ്ടപ്പെട്ടത്. ആ 1000 രൂപയും കൊണ്ട് പിന്നെ വെറുതെ അല്ല ഭാര്യ എന്ന് പറയുന്ന ഷോയുടെ ആ ഒരു ഇൻ്റർവ്യൂവിന് പോയ സുനിച്ചനെയും മഞ്ജുവിനെയുമാണ് നമുക്കിഷ്ടം. അല്ലാതെ ഇന്നത്തെ മഞ്ജുവിനെയോ ഇന്നത്തെ സുനിച്ചനെയോ ഒന്നുമല്ല. നിങ്ങൾ രണ്ടുപേരും ഇരിക്കുമ്പോഴുള്ള നിങ്ങളുടെ ആ ഒരു ലൈഫുണ്ടല്ലോ, അതാണ് മലയാളികളെ കാണാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അതില്ലാത്തതിൻ്റെ മിസ്റ്റേക്കാണ് ഇപ്പോഴും പ്രേക്ഷകർ നിങ്ങളെ നല്ല രീതിയിൽ വെറുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സീരിയൽ കാണും, ഇതൊക്കെ കാണുമെങ്കിലും നിങ്ങളെ ഒരുപാട് പേർക്ക് വെറുപ്പാണിപ്പോഴും. കാരണം അത് കമൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകുന്നുണ്ട്. പിന്നെ ചില ആൾക്കാരുടെ തന്തയില്ലായ്ക കാണിക്കുന്ന ചില ടീമുകളുണ്ട്, അതിലൊന്നും നമ്മൾ ഇടപെടുന്നില്ല. കാരണം വെച്ചാൽ അത് വളരെ മോശം തന്നെയാണ്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേയില്ലെന്ന് പറഞ്ഞാൽ ഹേറ്റേഴ്സ് ആയിരിക്കും അവിടെ. അത് ബിഗ് ബോസിൻ്റെ ഹേറ്റേഴ്സാണെന്നാണ് എനിക്ക് തോന്നുന്നത് അങ്ങനെ കമൻറ്റ് എഴുതുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു എന്നാ പറയേണ്ടത്, ഒരു പ്രത്യേക ജീവിതമാണ് ഇപ്പോഴും മഞ്ജുവിൻ്റെ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് എന്നെങ്കിലും മഞ്ജു ഇത് കേൾക്കുകയാണെങ്കിൽ ഞാൻ പറയുന്ന ഒരു കാര്യമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും സുനിച്ചനെ ഒന്നെങ്കിലും കൊണ്ടുവരിക, ഇല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും വന്നിട്ടൊരു ഇൻ്റർവ്യൂവിൽ വന്ന് ഇരുന്നിട്ടെങ്കിലും പറയണം, ദാ ഞങ്ങൾ തമ്മിലൊരു പ്രശ്നവുമില്ലേ, ഇനി ആരും ഇതേപ്പറ്റി ചോദിക്കരുതേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻ്റർവ്യൂക്കാരനും പിന്നെ ഇത് ചോദിക്കത്തില്ല, ഒരാൾക്ക് പോലും പ്രശ്നവുമില്ല. കാരണം എന്താ വെച്ചാൽ സുനിച്ചനെ അറിയുന്നവർ സുനിച്ചൻ്റെ കൂടെ പോയിക്കോട്ടെ, മഞ്ജുവിൻ്റെ കൂടെയുള്ളവർ മഞ്ജുവിൻ്റെ കൂടെ ഉണ്ടാവും, അങ്ങനെ അങ്ങ് പോയിക്കോട്ടെ.
അല്ലാതെ ഇതുപോലെയുണ്ടല്ലോ ഈ മാറി നിൽക്കലും അതുപോലെ തന്നെ ഈ പരസ്പര കുറ്റപ്പെടുത്തലും അതുപോലെ ആൾക്കാർ ചോദിക്കുമ്പോൾ പരസ്പര വിരുദ്ധമായ മറുപടി പറയലും ഒന്നും ഒരു പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എന്ന് പറയുന്നത് സുനിച്ചനെ എല്ലാവരും കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പിന്നെന്താ പറയേണ്ടത്, ആ ഒരു വെറുതെ അല്ല ഭാര്യ എന്ന് പറയുന്ന ആ ഒരു സെറ്റിൽ എനിക്ക് തോന്നുന്നത് അവിടെയുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ജ്യേഷ്ഠൻ്റെ സ്ഥാനം അതെല്ലാവരും കൊടുത്തിരിക്കുന്നത് സുനിച്ചനാണ്. കാരണം അവിടെ എല്ലാവരും പറയുന്നതിലും വാല്യൂ sunichan പറയുന്നതിലുണ്ടായിരുന്നു. sunichan പറയുന്നതിൽ അപ്പുറത്തോ ഇപ്പുറത്തോ ഇല്ല, അങ്ങനെയായിരുന്നു അവിടെ. അത്രമാത്രം ഇഷ്ടമായിരുന്നു സുനിച്ചനെ, ഗെയിമിൻ്റെ കാര്യത്തിലായാലും എന്ത് കാര്യത്തിലായാലും. ഒരുപക്ഷെ എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് ബിഗ് ബോസിൽ പോയതെങ്കിൽ അവിടെ ഒരു അടിപൊളി ഒരു ഗെയിം തന്നെ നടക്കുമായിരുന്നു, അടിപൊളിയായിട്ട് നടക്കുമായിരുന്നു. താങ്കൾ ഒറ്റയ്ക്ക് പോയത് കൊണ്ടാണ് താങ്കൾക്ക് ഇത്രയും ഹേറ്റേഴ്സിനെ കൂട്ടേണ്ടി വന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കടം, അദ്ദേഹത്തെ എന്താണ് ഇത്രമാത്രം കടം? ഒരു മനുഷ്യന് ആഹാരം കഴിക്കാൻ എത്ര പൈസ വേണം? ഒരു മനുഷ്യന് ആഹാരം കഴിക്കാൻ തുച്ഛമായ പൈസയിലേ വേണ്ടൂ. പക്ഷെ അയാൾ എന്തിനാണിങ്ങനെ കടം മേടിക്കുന്നത്? അയാൾ ആർക്കും കൊടുക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് പിന്നെ വേറെ എന്തെങ്കിലും ഇതുണ്ടോ, പേഴ്സണലായിട്ടുണ്ടോ? ഈ തീർത്താ തീരാതെ കടയൊന്നുമില്ലല്ലോ. ഏതായാലും ഇത്രയും വർഷമായി അദ്ദേഹം പിന്നെ ഗൾഫിലുണ്ട് എന്ന് പറയുന്നത്, അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പൈസയൊക്കെ ഏകദേശം കടത്തിൽ തന്നെയായിരിക്കുമല്ലോ അടച്ചിട്ടുണ്ടാവുക. പിന്നെ മഞ്ജുവിനാണെങ്കിലും അത്യാവശ്യം പിന്നെ സാമ്പത്തികമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും തന്നെ നിങ്ങൾ രണ്ടുപേരും യോജിച്ച് രണ്ടുപേരും കഴിഞ്ഞതെല്ലാം മറന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ മഞ്ജു ഒരു കാര്യം ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, മഞ്ജു ഇല്ലെങ്കിൽ സുനിച്ചനില്ല, സുനിച്ചനില്ലെങ്കിൽ മഞ്ജുവില്ല. ഈ ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി. നിങ്ങളെ വെറുതെ അല്ല ഒരു ഭാര്യയിൽ വരാനുള്ള കാരണവും ചിലപ്പോൾ അവിടെ വന്നിട്ട് ഇത്രയും പെർഫോമൻസ് ചെയ്യാനും ഉണ്ടായ ഏക ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ സുനിച്ചനാണ്. അതുകൊണ്ട് സുനിച്ചനെ നിങ്ങൾ മറക്കരുത്, സുനിച്ചനെ നിങ്ങൾ ഉപേക്ഷിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇന്ന് നമ്മളെ ഏഷണിപ്പെടുത്തി ആ അവനങ്ങനെയാണ്, അവനങ്ങ് അവൻ്റെ വഴിക്ക് പോട്ടെ, നീ നിൻ്റെ വഴിക്ക് ജീവിച്ചാൽ മതി, ഇതൊക്കെ പറയാൻ ആളുണ്ടാവും. നമ്മളെ ഏഷണി കയറ്റാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ആളുണ്ടാവും. പക്ഷേ ഒരു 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 വീഴ്ച വന്നു കഴിഞ്ഞാൽ ഒന്ന് താങ്ങാൻ അത് സ്വന്തം ഭർത്താവല്ലാതെ വേറെ ഒരുത്തനും ഉണ്ടാവില്ല. അത് ഉറപ്പാണ് പറഞ്ഞത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ പിരിഞ്ഞ് ജീവിക്കോ എന്തോ ചെയ്തോ അതൊന്നും കുഴപ്പമില്ല. ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ പ്രേക്ഷകർക്ക്, അതായത് നമ്മളെല്ലാം വോട്ട് ചെയ്തു എന്നുള്ള ഒരു അധികാരത്തിൽ നമ്മൾ ചോദിക്കുകയാണ്, നമ്മൾ പ്രേക്ഷകർക്ക് ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഒരുമിച്ച് ഇരുന്നത് കാണാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.